ഞാനിവിടെ 21 ദിവസത്തെ ക്ലാസ്സിനാണ് വന്നത്. ഞാൻ യൂട്യൂബ് ഫസ്റ്റ് ഞാൻ ഓപ്പണിങ്ങിന്റെ ഒരു സിറ്റുവേഷനിലാണ് ഉണ്ടായിന് ഷോപ്പ്. അത് അതിന്റെ ഇടയിൽ സാറിന്റെ യൂട്യൂബ് കാണുന്നത്. സാധാരണ നമ്മൾ സാധാരണ ഫേക്ക് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തള്ളിക്കളയും. പിന്നെ പിന്നെ ഇതെല്ലാം കണ്ടതിന് ശേഷം ഞാൻ കൂടുതൽ മനസ്സിലായി. പിന്നെ ഇവിടെ 21 ദിവസത്തെ ക്ലാസ്സിന് വന്നേരം കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് ആരും ഈ ഫ്രാഞ്ചൈസിയോ ഇത് തുടങ്ങുന്നുണ്ടെങ്കിൽ കറക്റ്റ് അറിയില്ലെങ്കിൽ സാറിന്റെ ഉപദേശം തേടിയിട്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായത്. അതുകൊണ്ട് ഈ ക്ലാസ് എന്തായാലും ഉപകാരപ്പെടും. പിന്നെ ഞാൻ ഇന്നലെ ബിരിയാണി വെച്ചത് എല്ലാവർക്കും അറിയാം. എനിക്ക് സാറിന് അങ്ങനെ വലിയ അറിയുന്നതല്ല, അത് ഞാൻ വെജിറ്റേറിയനും കൂടിയാണ്. പക്ഷേ ഞാൻ അതിന്റെ ടേസ്റ്റൊന്നും നോക്കാറുമില്ല. എന്നാലും ഞാൻ ബിരിയാണി വെച്ച് ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ലേ, ഏകദേശം എല്ലാവർക്കും ഓക്കെയാണ്. അതുകൊണ്ട് ഞാനത് തൃപ്തിയാണ്. ഒരു 500 ആൾക്ക് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ ബിരിയാണി വെക്കണമെന്ന് വെച്ചാൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.